സമൂഹത്തിൽ ഫേക്ക് റെസ്പെക്റ്റ് നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് കടം വാങ്ങിച്ച് വളരെയധികം പ്രയാസത്തിലായ, കടക്കെണിയിലായ ആരെങ്കിലുമൊക്കെ നിങ്ങൾക്ക് പരിചയമുണ്ടാകും അല്ലേ? അടുത്ത കഴിഞ്ഞ ദിവസങ്ങളിലായി ഒരു സുഹൃത്തിൻ്റെ കഥ ആ രീതിയിൽ നമ്മൾ കേൾക്കേണ്ടി വന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മകൻ്റെ വിവാഹവുമായി ബന്ധപ്പെട്ട് മകൻ്റെ വിവാഹത്തിന് മുന്നോടിയായി വിവാഹത്തിന് വേണ്ടി മാറ്റിവെച്ച കുറച്ച് പൈസ ഉണ്ടായിരുന്നു. ആ പൈസയും അതുപോലെ വിവാഹം നടക്കുന്നതോടനുബന്ധിച്ച് അവർക്ക് പുതിയ ഒരു ചർച്ചയും ആഗ്രഹമൊക്കെ ഉണ്ടായി. ആഗ്രഹം എന്ന് പറയുന്നത് വീട് ഒന്ന് കാര്യമായിട്ട് മോടി പിടിപ്പിക്കണം. വീട്ടിൽ ഒരുപാട് ആൾട്രേഷൻ വർക്കുകൾ ചെയ്തു, ഒരുപാട് പൈസ വീടിന് വേണ്ടി ചിലവായി, ഇനിയും പൈസ കൊടുക്കണം, അത് കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ള അവസ്ഥ വന്നപ്പം അവർ സ്വാഭാവികമായിട്ടും അത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ബാങ്ക് ലോൺ എടുക്കേണ്ടി വന്നു. കാരണം വിവാഹം ഓൾറെഡി നിശ്ചയിച്ചതാണ്, ആ സമയത്ത് അത് നടത്തണം. വിവാഹത്തിന് വേണ്ടി കരുതി വെച്ച തുകയൊക്കെ വീട് പണിക്ക് വേണ്ടി ചിലവായി, അങ്ങനെ ബാങ്ക് ലോണായി. എന്നിട്ട് വിവാഹം വളരെ ഗംഭീരമായിട്ട് വിവാഹം നടന്നു. ഏറ്റവും നല്ല വീട്, ആ പ്രദേശത്തെ ഏറ്റവും നല്ല വീടും, അങ്ങനെ ആ മോടിയിൽ കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് നടന്നു. പിന്നീട് യാഥാർത്ഥ്യം സംഭവിക്കുന്നത് ഏതാനും മാസങ്ങൾക്ക് ശേഷമാണ്. മകന് നല്ല ജോലിയുണ്ട്, അദ്ദേഹവും ഭേദപ്പെട്ട രീതിയിൽ പൈസ സമ്പാദിക്കുന്നുണ്ട്. പക്ഷേ ഇതൊന്നും അവരുടെ കടങ്ങൾ വീടാൻ, പ്രത്യേകിച്ച് ബാങ്ക് ലോൺ അടയ്ക്കാനും അതുപോലെ മറ്റുള്ള ചെറിയ ചെറിയ ഇതുമായി ബന്ധപ്പെട്ടെടുത്ത കടങ്ങൾ വീടാനൊന്നും പറ്റാത്ത സാഹചര്യത്തിൽ വന്നു. ആളുകളെ ഫേസ് ചെയ്യുമ്പോഴുള്ള പ്രയാസത്തിന് വേണ്ടി വീണ്ടും കടങ്ങളെടുത്തു. വ്യക്തികളിൽ നിന്ന്, സുഹൃത്തുക്കളിൽ നിന്ന് വാങ്ങിച്ച കടം തിരിച്ചടയ്ക്കുന്നതിന് വേണ്ടിയിട്ട് വീണ്ടും പലിശ പോലുള്ള സംവിധാനങ്ങൾ, വലിയ പലിശയ്ക്ക് പൈസ എടുത്ത് അങ്ങനെ കൊടുക്കേണ്ടി വന്നു. ചുരുക്കി പറഞ്ഞാൽ ഒരു വർഷത്തിനുള്ളിൽ അവർ അവരുടെ കയ്യിലുള്ള അസറ്റുകൾ മൊത്തം വിറ്റാലും തീരാത്തത്ര കടങ്ങൾ അവർക്കുണ്ടായി. ഇതിൻ്റെ ഒരു സൊല്യൂഷനാണ് ഞങ്ങളുടെ മുന്നിൽ വന്നത്. ഇപ്പോൾ ഈ ഒരു വിഷയം ഇവിടെ സംഭവിക്കാനുള്ള കാരണം എന്ന് പറയുന്നത് ഈ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഫേക്ക് റെസ്പെക്റ്റ് സമൂഹത്തിൽ ഉണ്ടാക്കുക എന്നുള്ള പലപ്പോഴും നമ്മൾ കണ്ടുവരാറുള്ള ഒരു കാര്യമാണ്. ഇങ്ങനെ ഫേക്ക് റെസ്പെക്റ്റിന് വേണ്ടി നമ്മളറിയാതെ ചെറിയ രീതിയിലെങ്കിലും കടക്കെണിയിൽ ചെന്ന് ചാടുക എന്നുള്ളത് വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മുടെ റെസ്പെക്റ്റ് ഉണ്ടാകുന്നത് ഒരിക്കലും നമ്മുടെ പൈസ കൊണ്ടല്ല, അത് നമ്മുടെ സ്വഭാവം കൊണ്ട് തന്നെയാണ്. നമ്മുടെ സ്വഭാവത്തിൽ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ആഗ്രഹത്തെ, നമ്മൾ വിവാഹം കഴിക്കുകയാണ്, വിവാഹം കഴിക്കാൻ പോകുന്ന വധുവിൻ്റെ അല്ലെങ്കിൽ വരൻ്റെ കുടുംബ വീട്ടുകാരായിട്ടിരിക്കുമ്പോൾ ഇതാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ. അതേസമയം ഞങ്ങൾ മറ്റൊരിടത്ത് ഞങ്ങളൊരു ഓഫ് വില്ല, അതല്ലെങ്കിൽ ഒരു ഓഫ് പ്രോപ്പർട്ടി, അണ്ടർ കൺസ്ട്രക്ഷനുള്ള ഒരു പ്രോപ്പർട്ടി വിത്തിൻ റിയൽ എസ്റ്റേറ്റ്, അതല്ലെങ്കിൽ ഞങ്ങൾ തന്നെ ഇന്ന ഇന്ന പ്ലാനുകൾ നമുക്കുണ്ട്. ഒരു വർഷം കഴിയുമ്പോഴത്തേക്കും അല്ലെങ്കിൽ 2 വർഷം കഴിയുമ്പോഴത്തേക്കും ഞങ്ങളുടെ പുതിയ വീട് അവിടെ പണി തീരും, അതുകൊണ്ട് ഇതല്ല ഞങ്ങളുടെ വീട്. ഇങ്ങനെ റിയാലിറ്റി അവരുടെ മുന്നിൽ നമ്മൾ വെളിപ്പെടുത്തുമ്പോൾ, അവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ ആ പെൺവീട്ടുകാർക്ക് അല്ലെങ്കിൽ ആ വരൻ്റെ വീട്ടുകാർക്ക് ഉണ്ടാകാൻ പോകുന്ന മാനസികമായിട്ടുള്ളൊരു ധൈര്യവും അവരെക്കുറിച്ചുള്ളൊരു ആത്മവിശ്വാസം, അതാണ് യഥാർത്ഥത്തിൽ ആക്ച്വലി റെസ്പെക്റ്റ് എന്ന് പറയുന്നത്. ഇന്നയാൾക്ക് കൃത്യമായ ജീവിതത്തിൽ ക്ലാരിറ്റിയുള്ള ആളാണ്, അവരിങ്ങനെ ഇങ്ങനെയൊക്കെയാണ് അവരുടെ ഭാവിയെ നിശ്ചയിച്ചിട്ടുള്ളത് എന്ന് പറയുന്നതാണോ ഏറ്റവും റെസ്പെക്റ്റ് കിട്ടുന്നത്? അതല്ല നമ്മൾ പലയിടത്തുനിന്നായി ഇങ്ങനെ കുറേ പൈസയൊക്കെ സമ്പാദിച്ച് അതിനെ കടം വാങ്ങിച്ചുകൊണ്ട് ഇങ്ങനെ നമ്മൾ ദൂർത്തായിട്ട് ചെയ്യുന്നതാണോ റെസ്പെക്റ്റ് കിട്ടുക എന്നുള്ളത് നിങ്ങൾ ആലോചിച്ച് അത്തരത്തിലുള്ള ഏതെങ്കിലുമൊക്കെ സാഹചര്യങ്ങൾ നിങ്ങളുടെ പരിസരങ്ങളിലോ സുഹൃത്തുക്കളിലോ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. Thank you for watching. See you next video.